Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മലാക്കി പുസ്തകം 3-ാം അധ്യായം 18-ാം വാക്യം. അപ്പോൾ നിങ്ങൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണും. ഹല്ലേലൂയ. അപ്പോൾ ഹല്ലേലൂയ, കർത്താവിൻ്റെ ആ ദിവസത്തിൽ കർത്താവ് വീണ്ടും വരുന്ന, ന്യായം വിധിക്കുന്ന, കർത്താവ് പ്രതിഫലം തരുന്ന, കർത്താവ് മാനിക്കുന്ന, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവരെ ആദരിക്കുന്ന ആ ദിവസത്തിൽ ഹല്ലേലൂയ, നാം നമ്മുടെ കണ്ണുകൊണ്ട് ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസത്തെ കാണും. പ്രിയരെ, ഈ ലോകത്തിൽ മനുഷ്യർ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ആരിത് കാണും, ആരിതിന് പ്രതിഫലം തരും, ആര് നമ്മെ മാനിക്കും? ഹല്ലേലൂയ. ഈ ലോകത്തിൽ എങ്ങനെ ജീവിച്ചാലും ഒരു പ്രശ്നമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ്റെ ബുദ്ധിക്കൊത്ത രീതിയിൽ മനുഷ്യൻ വിധിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ഒരു ദിവസമുണ്ട്. അത് നാം മറന്നു പോകരുത്. പ്രിയരെ, ഈ ലോകത്തിൽ പരസ്യത്തിലും രഹസ്യത്തിലും ചെയ്ത എല്ലാ പ്രവർത്തികളെയും നിരത്തി വെച്ച് മാനിക്കുന്ന, ഹല്ലേലൂയ, കുറ്റം വിധിക്കുന്ന, ഹല്ലേലൂയ, ഉയർത്തുന്ന താഴ്ത്തുന്ന ഒരു ദിവസമുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഹല്ലേലൂയ അവർക്ക് പ്രതിഫലമുണ്ടാകും. ഇവിടെ ഇതാ മലാക്കിയുടെ പുസ്തകത്തിൽ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നു, ആ ദിവസത്തിൽ, കർത്താവിൻ്റെ ദിവസത്തിൽ ഒരു കാര്യം സംഭവിക്കും. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസത്തെ ഈ ലോകം കാണും. ഹല്ലേലൂയ. എങ്ങനെ കാണും? ഒന്ന്, ഇവിടെ വിളിച്ചു പറയുന്നു, ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ അവർ എനിക്കൊരു നിക്ഷേപമായിരിക്കും. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ജനത്തെക്കുറിച്ച് ദൈവം പറയുന്നു, നിങ്ങൾ എൻ്റെ നിക്ഷേപമാ. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ സേവിക്കുകയും ചെയ്യുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ പൈതൽ കർത്താവിൻ്റെ നിക്ഷേപമാ. കാരണം കർത്താവ് അവർക്ക് വില കൊടുത്തതാ. സ്വന്തം ചങ്കിലെ ചോര കൊണ്ട് അവരെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ അവർ കർത്താവിന് വിലയേറിയവനാ. ഈ ലോകത്തിൽ ഒരു ലോകമനുഷ്യൻ നിക്ഷേപം ഹല്ലേലൂയ നിക്ഷേപം സ്വരൂപിച്ച് സൂക്ഷിച്ചു വെക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഹല്ലേലൂയ, എൻ്റെ ജനം എൻ്റെ നിക്ഷേപമാണ്. ഞാൻ അവർക്ക് വേണ്ടിയാണ് വില കൊടുത്തത്. ഞാൻ അവർക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ വന്ന് ഹല്ലേലൂയ ക്രൂശിൽ യാഗമായി തീർന്നത്. 135-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നു, യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായും തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്രായേൽ അവൻ്റെ നിക്ഷേപമാ, യാക്കോബ് അവൻ്റെ സ്വന്തം ജനമാ. ഇന്ന് രാവിലെയും കർത്താവ് പറയുന്നു, ഈ ഭൂമിയിലെ സകല ജനത്തിലും നിങ്ങളെൻ്റെ വിശുദ്ധ ജനമാ. ഹല്ലേലൂയ.
ഈ ഭൂതലത്തിലെ സകല ജാതികളിലും വെച്ച് തനിക്ക് സ്വന്തം ജനമാകേണ്ടതിന് യഹോവ ഇസ്രായേലിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നാം ഒരു സാധാരണ വ്യക്തികളല്ല. കർത്താവ് വിലയ്ക്ക് വാങ്ങിയ കർത്താവിൻ്റെ നിക്ഷേപമാണ്. ഒരു നിക്ഷേപത്തെ ഒരു മനുഷ്യൻ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതുപോലെ കർത്താവ് നമ്മെ സൂക്ഷിക്കുന്നത്. പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ ദൈവം നമ്മെ കാക്കും. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ ബാധിക്കാത്തവണ്ണം അവൻ നമ്മെ സൂക്ഷിക്കും. ഒരു ബാധയും അടുക്കാത്തവണ്ണം നമ്മുടെ കൂടാരങ്ങളെ പരിപാലിക്കും. നാം ലജ്ജിച്ചു പോകാതിരിക്കാൻ അവൻ നമ്മെ മാനിക്കും. പ്രിയരെ, ഇന്ന് രാവിലെ കർത്താവ് പറയുന്നു, നിങ്ങളെൻ്റെ നിക്ഷേപമാണ്. നിങ്ങളെ പരിപാലിക്കുന്നത് കാണുമ്പോൾ തന്നെ ലോകം തിരിച്ചറിയും നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയജനമെന്ന്. ദൈവത്തെ സേവിക്കുന്നവനെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. രണ്ട്, കർത്താവ് പറയുന്നു, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ നിന്നെ ആദരിക്കും. നോക്ക്, ദൈവത്തെ ഹല്ലേലൂയ ആദരിക്കുന്ന വ്യക്തിയെ, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയെ, ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തിയെ, ദൈവത്തെ സേവിക്കുന്ന വ്യക്തിയെ ദൈവം മാനിക്കും, അവൻ ആദരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഹല്ലേലൂയ, രാജാവ് മാനിക്കുന്നവനെ ഇങ്ങനെ മാനിക്കും എന്ന് പറഞ്ഞ് മോർദേക്കായിയെ മാനിച്ച ഒരു ചരിത്രം വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. സകല ജാതികളും ശ്രദ്ധിച്ചു. ഹല്ലേലൂയ, അതുവരെ ആർക്കും അറിയത്തില്ലായിരുന്നു, ഹല്ലേലൂയ, രാജാവിന് മാനിക്കാൻ ആഗ്രഹമുള്ള വ്യക്തി വാതിക്കലിരിക്കുന്ന മോർദേക്കായി ആണെന്ന്. എന്നാൽ മാനിച്ച ആ ദിവസം സകലരുടെയും കണ്ണ് ഒരുപക്ഷെ അവൻ്റെ മേൽ വീണ് കാണും, ദേശം ശ്രദ്ധിച്ചു കാണും. നോക്ക്, ദൈവത്തെ മാനിക്കുന്ന ഒരു വ്യക്തിയാ. ആ മനുഷ്യനെ ഹല്ലേലൂയ പബ്ലിക്കിൽ വെച്ച്, ഹല്ലേലൂയ, ജനത്തിൻ്റെ നടുവിൽ വെച്ച് ഹല്ലേലൂയ രാജാവ് അവനെ മാനിച്ചു. പ്രിയരെ, ഇതുപോലെ ഇന്ന് പകൽക്കാലവും കർത്താവിനെ രഹസ്യത്തിലും പരസ്യത്തിലും സേവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ പരസ്യമായി ദൈവം മാനിക്കും. ഒരു മകൻ ഹല്ലേലൂയ മകനെ അപ്പൻ ആദരിക്കുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം നമ്മെ ആദരിക്കും. അതുകൊണ്ടാണ് ഇയ്യോബ് പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ മുഖത്തെ ആദരിച്ച് ദൈവം പ്രാർത്ഥന കേട്ടു. ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്നെ ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ലോകം തിരിച്ചറിയും, നിന്റെ കുടുംബം തിരിച്ചറിയും, കൂട്ടുകാർ തിരിച്ചറിയും, ദേശക്കാർ തിരിച്ചറിയും. എത്ര പേര് പ്രാർത്ഥിക്കും, ദൈവമേ അങ്ങ് മാനിക്കുന്ന ആ ദിവസം തല താഴ്ത്താൻ അനുവദിക്കാതെ കർത്താവിൻ്റെ നാമത്തിൽ തല ഉയർത്തി നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അങ്ങേ സേവിക്കാൻ, അങ്ങേ സ്നേഹിക്കാൻ, അങ്ങേക്ക് വേണ്ടി സാക്ഷിയായി തീരുവാൻ ഞങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തണം. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിൻ്റെ ഓരോ മക്കളെയും നീ മാനിക്കണമേ, നീ സഹായിക്കണമേ. ഒരുവൻ പോലും തള്ളപ്പെടാൻ അനുവദിക്കരുത്. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളി കേൾക്കുന്ന ആ ദിവസം ലജ്ജയോടെ തല താഴ്ത്താതെ ഹല്ലേലൂയ. അപ്പാ അടിയൻ ഇതെന്ന് പറഞ്ഞ് തല ഉയർത്തി മാനിക്കപ്പെടുവാൻ നിൻ്റെ മക്കളെ എല്ലാവരെയും ഇടയാക്കണം. ഞാൻ ഇവരെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ നിറയ്ക്കണം, നിക്ഷേപമാക്കി നീ ഇവരെ സൂക്ഷിക്കണം. കർത്താവ് ഇവരെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.